ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഇല്ലെങ്കിൽ സ്നാക്കൊക്കെ ആയിട്ടോ കഴിക്കാൻ പറ്റിയ ഒരു കാരക്കൊഴുക്കട്ടൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് ആവിയിൽ വേവിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനും നല്ലതാണ്. എന്നാൽ ഇതെങ്ങനെ ഉണ്ടാക്കണതെന്ന് കണ്ടാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിൽ രണ്ട് മണിക്കൂർ കുതിർത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് അരി കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി അതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മേലെ വെള്ളം നിൽക്കണ രീതിയിലൊന്ന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് നല്ലോണം അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി മാറ്റി വെക്കാം. ഇനി ഒരു വേറൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുകും ഇനി ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പും അതുപോലെ തന്നെ കുറച്ച് പൊട്ടുകടലയും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊട്ടുകടല ഇല്ലെങ്കിൽ നമുക്ക് സാധാ പരിപ്പും ചേർക്കാം. ഇനി അതൊന്ന് മൂത്ത് വന്ന ശേഷം അതിലേക്ക് ഞാനിവിടെ ഒരു അര സവാള ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകും അതുപോലെ തന്നെ മല്ലിയിലയും കറിവേപ്പിലയും ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് വഴന്ന് വരട്ടെ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച അരിയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കൈ വിടാതെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നൂൽപുട്ടിക്കും പത്തിരിക്കൊക്കെ വാ വാട്ടിയെടുക്കണ രീതിയിൽ തന്നെ ഇതൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇതിങ്ങനെ കട്ട കുത്തി വരും. അപ്പോൾ ഈ പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന ആ രീതി ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ ഇതിലേക്ക് തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് കൈകൊണ്ട് കുഴച്ചെടുക്കാം. ഇനി കയ്യിൽ കുറച്ച് എണ്ണ തടവിയ ശേഷം ഓരോ ബോൾസ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് വിരലും കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ നിങ്ങളുടെ ഷേപ്പിനനുസരിച്ച് ഓരോന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടാകും. ഓരോ ബോൾസ് എടുക്കുക, എന്നിട്ട് വിരലും കൊണ്ടൊന്ന് ഇങ്ങനെ അമർത്തി കൊടുക്കാം. ഇനി ഒരു ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണയും കൂടി ഒന്ന് പുരട്ടിയ ശേഷം നമ്മളുടെ ഓരോ കൊഴുക്കട്ടയും വെച്ചൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി സ്കൂളൊക്കെ തുറക്കാനായില്ല, അപ്പോൾ കുട്ടികൾക്ക് സ്നാക്കായിട്ടോ ഇല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഒക്കെ കൊടുക്കാം കേട്ടോ. നല്ല ഹെൽത്തിയാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഇനി ഇതൊന്ന് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് ഇതിനുള്ള ചട്നിയും കൂടി ഒന്ന് റെഡിയാക്കാം.
ഒരു തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു സവാളയും കൂടി ചേർക്കാം. പിന്നെ ഒരു നാലഞ്ച് വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഒരു മൂന്നാല് വറ്റൽമുളകും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നല്ലോണം അരച്ചെടുക്കാം. ഞാൻ അരച്ചെടുത്തിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിലയും ഇട്ട് ഒന്ന് തൂമിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചട്നി റെഡിയായി. ഇപ്പോൾ കൊഴുക്കട്ടയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും അതിൻ്റെ ഒപ്പം ചട്നിയും കൂടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് ഇത് കൊടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.